കഴിഞ്ഞ ദിവസം കൊല്ലം മൈലാപ്പൂരുള്ള ഈ ഹയർ സെക്കൻഡറി സ്കൂളിലെ പതിനഞ്ചോളം വിദ്യാർത്ഥികളുടെ മുടി വെട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ക്ലാസ് ടീച്ചർ പുറത്താക്കിയ ഒരു സംഭവം ഉണ്ടായി. ആ കുട്ടികളെല്ലാം പുറത്തു വന്നിട്ട് സമൂഹ മാധ്യമങ്ങളിൽ കൂടി വളരെ വിഷമവും ആ രീതിയിലാണ് അവർ പ്രതികരണം നടത്തിയെങ്കിലും നമ്മുടെ നാട്ടിലെ ജനങ്ങളെല്ലാം തന്നെ അത് ഏറ്റെടുത്തുകൊണ്ട് അവരടുത്ത് പറഞ്ഞിരിക്കുന്ന അത്തരമൊരു കീഴ്വഴക്കം അല്ലെങ്കിൽ അത്തരം ഒരു കാര്യം നടപ്പിലാക്കിയ ടീച്ചറെ അഭിനന്ദിക്കുകയും സ്കൂളിനെ അഭിനന്ദിച്ചുകൊണ്ടുമാണ് ജനങ്ങളെല്ലാം തന്നെ ഒത്തൊരുമയോടെ നിൽക്കുന്നത്. നമുക്കറിയാം, മാതാപിതാക്കൾ പറഞ്ഞാൽ പോലും ചില കുട്ടികൾ അനുസരിക്കത്തില്ല. മുടി വെട്ടി വൃത്തിയായിട്ട് സ്കൂളിൽ വരണമെന്ന് പറഞ്ഞാൽ പോലും അവർ അത്തരം അനുസരണ ഇല്ലാതെ നിൽക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ആ സമയത്താണ് ഇത്ര ധീരമായിട്ട് നമ്മുടെ ക്ലാസ് ടീച്ചർ ആ കുട്ടികളെടുത്ത് മുടി വെട്ടി വൃത്തിയായിട്ട് സ്കൂളിൽ വരണം, ആ പഠിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശ ശുദ്ധിയോടെ തന്നെ അവർ അവരുടെ ആ പഠനം നടത്തണമെന്നുള്ള ഉദ്ദേശത്തോടാണ് ക്ലാസ് ടീച്ചർ അങ്ങനെ പറയുകയുണ്ടായി. സ്കൂളിൽ നടന്ന സംഭവമായിട്ട് എങ്ങനെയാണ് കാണുന്നത്?
അത് ടീച്ചർമാർ പറയുന്നതെല്ലാം പിന്നെ നല്ല കാര്യം തന്നെയാണ്. കാരണം മുടി വെട്ടി തന്നെ പിള്ളേർ സ്കൂളിൽ വരണം. കാരണം അവർ എപ്പം പഠിക്കാൻ അമ്മ ടീച്ചർമാർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഒരിക്കലും ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. ഈ കൈ എപ്പോഴും മുടിയിലോ മുടിയിലായിരിക്കും. അപ്പം അവരെങ്ങനെ പഠിക്കും? അപ്പം അവർക്ക് അമ്മ ടീച്ചർമാരാ പറഞ്ഞതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. ഞാനിവിടെ പതിനാറ് വർഷം കൊണ്ടേ തയ്ക്കുന്ന ഒരു വ്യക്തിയാണ്.
ഇന്നലെ ഈ സ്കൂളിൽ പതിനഞ്ചോളം വിദ്യാർത്ഥികളെ പുറത്താക്കുകയുണ്ടായി. അവർ കുട്ടികൾ പറയുന്നത് അവരെ മുടി നീട്ടി വളർത്തി എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും അധ്യാപകരുടെ തീരുമാനം അഭിനന്ദനാർഹമാണ്. ഓരോ വിദ്യാലയങ്ങളെ സംബന്ധിച്ചും അവരുടേതായ ചില ഡിസിപ്ലിനുണ്ട്. ആ ഡിസിപ്ലിൻ പാലിക്കാൻ കുട്ടികൾ ബാധ്യസ്ഥരാണ്. ആ സ്കൂളിൻ്റെ ഡിസിപ്ലിൻ അനുസരിച്ച് കുട്ടികളെ സ്കൂളിലെത്തിക്കേണ്ട ഉത്തരവാദിത്വം രക്ഷകർത്താക്കൾക്കും ഉള്ളതാണ്. അപ്പോൾ അത് അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. പിന്നെ നമ്മുടെ പുതിയ കാലത്ത് ഏത് രൂപത്തിലും എങ്ങനെയും സ്കൂളുകളിൽ എത്തുക എന്നുള്ളത് നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
താങ്കളുടെ മുടി ഇങ്ങനെ വളർന്നു കിടക്കുന്നല്ലോ, എന്താണ് അങ്ങനെ? എന്ന് മുതലാണ് അങ്ങനെ? അതിപ്പോൾ ഈ കുട്ടികളൊക്കെ മാതൃകയാക്കുമോ?
ഇല്ല, കുട്ടികൾ മാതൃകയാക്കാൻ വഴിയില്ല. ഇത് എൺപത്തി രണ്ട് കാലഘട്ടം മുതൽ, ഞാൻ പഠിക്കുന്ന കാലഘട്ടം മുതലുള്ള ഒരു രീതിയാണ്. അന്ന് നമുക്ക് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളൊന്നും തന്നെ ഇല്ല. സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അന്നത്തെ കാലത്ത് ഈ ഒരു ഹിപ്പി സ്റ്റൈൽ പൊതുവേ ഉള്ളതാണ്. അപ്പോൾ അന്ന് ശീലിച്ചു വന്ന ഒരു കാര്യമാണ്. പിന്നീട് എഴുത്തും സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് മുടി ഒരു ഐഡൻറ്റിറ്റിയുടെ ഭാഗമായി തീരുകയാണ് ഉണ്ടായത്. ഇപ്പോൾ മുറിച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് മുടി മുറിച്ചത് എന്ന് ആളുകൾ ചോദിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ മുടി ഇപ്പോൾ വളർത്തുന്നത്.
അപ്പോൾ കുട്ടികളുടെ ഭാവിക്ക് ഇതൊരു പ്രശ്നമല്ല.
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. സ്കൂളിനെ സംബന്ധിച്ച്, സ്കൂളുകളെ സംബന്ധിച്ച് സ്കൂളിന് പുറത്ത് ഉള്ള ഒരു സമീപനമായിരിക്കരുത് സ്കൂളുകളിൽ. അപ്പോൾ സ്കൂളിൻ്റെ ആ നിയന്ത്രണങ്ങൾ നമ്മൾ പാലിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.
നമ്മളിപ്പോൾ ഇവിടെ പ്രിൻസിപ്പാളിനടുത്തും ആ ടീച്ചറോട് സംസാരിച്ചു. നമ്മളോട് സംസാരിക്കുന്നതിൽ അവർക്ക് ബുദ്ധിമുട്ടില്ലെങ്കിലും അതൊരു പബ്ലിസിറ്റി ലെവലിൽ പോകുമെന്നുള്ള ഒരു അർത്ഥത്തിൽ തന്നെ അവർ പറഞ്ഞു വളരെ വ്യക്തതയോടുകൂടി തന്നെ ശക്തമായിട്ട് തന്നെ കുട്ടികളുടെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയാണ് അത്തരം ഒരു തീരുമാനം ക്ലാസ് ടീച്ചറും പ്രിൻസിപ്പളാവട്ടെ അവർ അത്തരം ഒരു തീരുമാനമെടുത്തത്. അവർ ഇന്ന് ക്ലാസ്സിലെത്തി അവരെ എല്ലാ പതിനഞ്ച് കുട്ടികളുടെയും മാതാപിതാക്കളെ വിളിച്ച് പ്രിൻസിപ്പാളും ടീച്ചറും എല്ലാം സംസാരിക്കുകയുണ്ടായി. അവർ അതിന് വേണ്ടുന്ന രീതിയിൽ എല്ലാവരും സഹകരിച്ചുകൊണ്ട് തന്നെ കുട്ടികളും നാളെ മുതൽ സഹകരിച്ചുകൊണ്ട് ഇന്നിവിടെ കൊല്ലത്ത് കെ എസ് യുവിൻ്റെ വിദ്യാഭ്യാസ ബന്ധാണ്. പക്ഷേ എങ്കിൽ തന്നെ അവർ നാളെ മുതൽ നല്ല രീതിയിൽ വൃത്തിയായും അല്ലെങ്കിൽ മുടി വെട്ടിക്കൊണ്ട് പഠിക്കുന്ന രീതിയിൽ തന്നെ ഈ സ്കൂളിൽ നിന്ന് പഠിച്ച് മിടുക്കരായ വിദ്യാർത്ഥികളായിട്ട് മാറാൻ വേണ്ടി തന്നെ അവർ നാളെ എത്തും എന്ന് തന്നെ പ്രതീക്ഷയാണ് പ്രിൻസിപ്പാളിനും ക്ലാസ് ടീച്ചർക്കും എല്ലാം തന്നെ. ഈ തീർച്ചയായിട്ടും അവർ നല്ല രീതിയിൽ കുട്ടികൾ, അനുസരണയുള്ള കുട്ടികൾ, സമൂഹത്തിന് വേണ്ടി വളർന്നു വരുന്ന രീതിയിൽ ആ കുട്ടികൾ നാളെ നല്ല രീതിയിൽ അവർ വൃത്തിയോടെയും മുടി വെട്ടിയും പഠിക്കാനുള്ള ആവേശത്തോടു കൂടിയും ഈ സ്കൂളിൽ എത്തിച്ചേരും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.